എല്ലാ മക്കൾക്കും brain tech eduവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് CH പ്രതിഭ ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. സ്കൂൾ തലം നടക്കുന്നത് സെപ്റ്റംബർ 23-നാണ്. സിലബസ് എന്താണെന്നൊക്കെ മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും. സംഘടനാതല ചോദ്യങ്ങൾ, ചരിത്രം, സയൻസ്, GK, ആനുകാലിക വിവരങ്ങൾ, അതുപോലെ ഒരു മാത്സിൻ്റെ ക്വസ്റ്റ്യനും ഉണ്ടായിരിക്കും. CHനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മക്കൾ മുഴുവനായിട്ട് കാണുക, നന്നായിട്ട് പഠിക്കുക. Okay, first question. CH Muhammad കോയയുടെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളെ അപഗ്രഥിച്ച് പത്രപ്രവർത്തകനായ റഹ്മാൻ തായലങ്ങാടി പ്രസിദ്ധീകരിച്ച പുസ്തകമേത്? ആൻസർ സഞ്ചാര സാഹിത്യകാരനായ CH. കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രി ആര്? CH Muhammad Koya. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആര്? CH Muhammad Koya. ഏത് നിയമസഭയിലാണ് CH Muhammad Koya മുഖ്യമന്ത്രിയായത്? ആൻസർ അഞ്ചാം നിയമസഭയിൽ. CH Muhammad കോയയുടെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ആൻസർ 6 അംഗങ്ങൾ. എത്ര ദിവസമാണ് CH Muhammad Koya Kerala മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചത്? 54 ദിവസം. എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു CH Muhammad Koya? Answer 10-ാമത്തെ. ഇവിടെ മക്കൾക്ക് സംശയം വരാൻ പാടില്ല. 10-ാമത്തെ മുഖ്യമന്ത്രി സ്ഥാനമാണ് CH Muhammad Koya അലങ്കരിച്ചത്. എട്ടാമത്തെ വ്യക്തിയുമാണ്. അതായത് EMS നമ്പൂതിരിപ്പാടും C അച്യുതമേനോനും 2 പ്രാവശ്യം മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. 1-4 മന്ത്രിസഭയിൽ EMS നമ്പൂതിരിപ്പാടും 5-6 മന്ത്രിസഭയിൽ C അച്യുതമേനോനാണ് മുഖ്യമന്ത്രിയായിട്ടുള്ളത്. അങ്ങനെ എട്ടാമത്തെ വ്യക്തിയാണ് കേട്ടോ CH Muhammad Koya. 10-ാമത്തെ മുഖ്യമന്ത്രിയാണ്. വിശദമായിട്ട് നൽകിയത് മക്കൾ പലരും സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ. ഏത് വർഷമാണ് CH Muhammad Koya മുഖ്യമന്ത്രിയായിരുന്നത്? ആൻസർ 1979-ൽ. 1979 ഒക്ടോബർ 12 മുതൽ 1979 ഡിസംബർ 1 വരെ. CH Muhammad കോയയുടെ മുഴുവൻ പേരെന്ത്? ആൻസർ ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ. CH ജനിച്ചതെന്ന്? 1927 ജൂലൈ 15-ന്. CH Muhammad Koya ജനിച്ചതെവിടെ? കോഴിക്കോട് ജില്ലയിലെ അത്തോളി എന്ന സ്ഥലത്ത്. CH ഏറ്റവും കൂടുതൽ കാലം കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് ഏതാണ്? വിദ്യാഭ്യാസ വകുപ്പ്. 2 തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി CH Muhammad Koya. MLA, MP, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തിയാണ് CH Muhammad Koya.
രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി CH Muhammad Koya. കേരളത്തിൽ എത്ര പേരാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുള്ളത്? മൂന്ന് പേര്. അവർ ആരൊക്കെയാണ്? R Shankar, CH Muhammad Koya, Avu Khader Kuttinha. CH ആദ്യമായി കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാണ്? ആൻസർ താനൂർ, 1960-ൽ. സ്പീക്കറായിരിക്കെ മരണപ്പെട്ട സീതി സാഹിബിനു ശേഷം സ്പീക്കറായത് ആരാണ്? CH Muhammad Koya. CH Muhammad Koya സ്പീക്കറായ വർഷം ഏത്? 1961-ൽ. CH Muhammad കോയയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? KM Seethi Sahib. CH സ്പീക്കറായപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എത്രയായിരുന്നു? 34 വയസ്സ്. ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ സ്പീക്കറായിരുന്നു CH. Calicut university സ്ഥാപിച്ചപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? CH Muhammad Koya. CH ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? MK Atholi. CH പാർലമെന്റിൽ അംഗമായത് എത്ര തവണയാണ്? രണ്ട് തവണ. CH Muhammad Koya നിയമസഭാ അംഗമായ വർഷം 1957. CH മരണപ്പെട്ടത് എവിടെ വെച്ചാണ്? ഹൈദരാബാദിൽ വെച്ച്. CH മരണപ്പെട്ടതെന്ന്? 1983 സെപ്റ്റംബർ 28-ന്. CH Muhammad Koya മരണപ്പെടുമ്പോൾ അദ്ദേഹം വഹിച്ചിരുന്ന പദവികൾ ഏതെല്ലാമായിരുന്നു? ഉപമുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നീ പദവികളാണ് അദ്ദേഹം വഹിച്ചിരുന്നത്. CHന്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട് നടക്കാവ് പള്ളിയിൽ. CH Muhammad Koya ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? MK Atholi. നിയമസഭാ നടപടികളെക്കുറിച്ച് CH Muhammad Koya രചിച്ച പുസ്തകമേത്? ആൻസർ നിയമസഭാ ചട്ടങ്ങൾ. CHന്റെ ആദ്യ പുസ്തകം ഏതായിരുന്നു? ലിയാഖത്ത് അലി ഖാൻ. ആദ്യ പുസ്തകം പുറത്തിറങ്ങിയതെന്ന്? 1955-ൽ. CH Chandrika ദിനപത്രത്തിന്റെ പത്രാധിപനായത് എന്നാണ്? 1949-ൽ. CHന്റെ പ്രധാന കൃതികൾ ഏതെല്ലാം? ഞാൻ കണ്ട മലേഷ്യ, ലിയാഖത്ത് അലി ഖാൻ, എന്റെ ഹജ്ജ് യാത്രകൾ.
എച്ചിൻ്റെ യാത്രാ വിവരണങ്ങൾ: ഞാൻ കണ്ട മലേഷ്യ, എൻ്റെ ഹജ്ജ് യാത്ര, കൊലണ്ടൻ കൊയ്റോ, ഗൾഫ് രാജ്യങ്ങളിൽ, സോവിയറ്റ് യൂണിയനിൽ, ലിബിയൻ ജമാഹരിയല, ശ്രീലങ്കയിൽ 5 ദിവസം. 1961-ൽ കേരള നിയമസഭാ സ്പീക്കർ. 1962-ൽ നിയമസഭാ ചട്ടങ്ങൾ എന്ന പുസ്തകം പുറത്തിറങ്ങി. 1962 മുതൽ 67 വരെ ലോകസഭാ അംഗം. 1967-ൽ EMS മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി. ഡേറ്റുകളൊക്കെ മക്കൾ ഓർത്ത് വെക്കണം കേട്ടോ. ഇനിയും തുടർന്നുള്ള ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.